എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
International family ഡേയോടനുബന്ധിച്ച് ഫാമിലി വെഡ്ഡിംഗ് സെന്റർ തിരൂർ ഷോറൂമിൽ ഫാമിലി ഡേ വർണ്ണാഭമായി ആഘോഷിച്ചു. തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര ഉദ്ഘാടനം ചെയ്തു.
ദിലീപ് കെ കൈനിക്കര സാറിനെ വളരെ സ്നേഹപൂർവ്വമാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ
ഫാമിലി അംഗങ്ങളുടെ വേറിട്ട മത്സരങ്ങൾ ഒരുക്കിയാണ് ഫാമിലി വെഡ്ഡിംഗ് സെന്റർ Tirur ഇന്റർനാഷണൽ ഫാമിലി ഡേ ആഘോഷിച്ചത്.
വളകിലുക്കണ കുഞ്ഞോളെ, ചിരി പൊഴിക്കണ മുത്തോളെ, വഴിയരികിൽ പൂത്തു നിൽക്കണ പൊന്നാരെ. തനി ചിരിക്കണ നേരത്ത് അടുത്ത് വന്നവനാരാണ്? അവനരികിൽ ചൊന്ന കാര്യം എന്താണ്? തനിതാരിളങ്കിളി തളിരിളങ്കിളി താമരക്കിളിയേ, ഇനി ഞാൻ നിനക്കൊരു മാലയും കൊണ്ട് തൈ തൈ.
Tirur sub collector Dileep K Kainikkara F P L soft ലോഞ്ചിങ്ങും family ഡേയുടെ ഉദ്ഘാടനവും നിർവഹിച്ചു.
ഫാമിലി പ്രീമിയർ ലീഗ് സോഫ്റ്റ് ലോഞ്ചിങ് ആണ് ഇവിടെ നടക്കുന്നത്. എന്തായാലും ഈ ഒരു വർഷവും നല്ല തകർപ്പൻ പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ നമുക്ക് പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു.
സ്ഥാപനമെന്ന് പറയുന്നത് നമ്മൾ സർക്കാരൊക്കെ നമ്മൾ പ്രത്യേകിച്ചും കാണുന്നത് സ്ഥാപനങ്ങളെന്ന് പറയുന്നത് വലിയ തൊഴിൽദാതാക്കളാണ്. പ്രത്യേകിച്ചും ടെക്സ്റ്റൈൽ മേഖലയിലൊക്കെ ഉള്ള സ്ഥാപനങ്ങൾ സമൂഹത്തിന് തന്നെ ഒരു അത്താണിയായിട്ട് മാറുന്ന ഒത്തിരി കാഴ്ചകൾ നമുക്ക് സമൂഹത്തിൽ കാണുവാൻ സാധിക്കും. പ്രത്യേകിച്ചും നമ്മൾ ദുരിതങ്ങൾ നേരിടുമ്പോൾ, ബുദ്ധിമുട്ടുകൾ നേരിടുമ്പോൾ അവിടെയൊക്കെയും വി- നമ്മുടെ നാട്ടിലെ വിവിധ കച്ചവട സ്ഥാപനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ, വ്യാപാരി വ്യ- വ്യാപാരി വ്യവസായി സംഘടനകൾ, അവരൊക്കെയും കൃത്യമായ സഹായഹസ്തവുമായിട്ട് മുന്നോട്ട് വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ആ രീതിയിൽ സമൂഹത്തിന്റെ ഒരു നെടുന്തൂണായിട്ട് തന്നെ മാറുവാൻ ഫാമിലി വെഡിങ് സെന്ററിന് സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ശ്വേത പ്രമോദ് മുഖ്യാതിഥിയായി.
ഇന്ന് ഫാമിലി വെഡിങ് സെന്റർ, നമ്മൾ തിരൂരിലെ ഫാമിലി വെഡിങ് സെന്ററിൽ നമ്മൾ ഇന്ന് ഇന്റർനാഷണൽ ഫാമിലി ഡേ ആഘോഷിക്കുകയാണ്. ഇതിലൊരു പാർട്ടാകാൻ പറ്റിയത് വളരെയധികം സന്തോഷമുണ്ട്. മാത്രമല്ല, ഞാൻ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമർ കൂടിയാണ്. ഏഹ് മ- ഇവിടെ ഫാമിലിക്ക് വേണ്ടിയിട്ട് ഞാൻ ആഡും ചെയ്തിട്ടുണ്ട്, ഓണം ഷൂട്ടൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും ഇന്നിപ്പോൾ ഇവിടെ പാർട്ടാകാൻ പറ്റുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. പ്രത്യേകിച്ച് തിരൂരുകാരി എന്നുള്ള നിലയിൽ ഇവിടുത്തെ ഒരു വലിയൊരു വെഡിങ് സെന്ററിൽ ഇങ്ങനെ ഒരു ക്യാമ്പയിനും കൂടി നടക്കുന്നു എന്ന് പറയുന്നത് വളരെയധികം സന്തോഷം.
General manager M K V Muhammad അധ്യക്ഷനായിരുന്നു.
ഫാമിലി വെഡ്ഡിംഗ് സെന്ററിന്റെ എല്ലാ ബ്രാഞ്ചുകളിലും ഇത്തരത്തിലുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓൾ ബ്രാഞ്ച് ഇന്ന് ഏഴ് മണിക്ക് ക്ലോസ് ചെയ്യുകയും അതിനുശേഷം ഫാമിലി ടീം മെമ്പേഴ്സിന്റെ വ്യത്യസ്തമായിട്ടുള്ള കലാപരിപാടികൾ ഓരോ ബ്രാഞ്ചുകളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഗായിക സ്നേഹ വിജയൻ, ഗീതം ഡാൻസ് സ്കൂൾ വളാഞ്ചേരിയിലെ അധ്യാപിക ബിൻസി, തിരു ദേവകി നന്ദന കലാലയത്തിലെ അധ്യാപിക ബിൻഷ എന്നിവർ മത്സരങ്ങൾ നിയന്ത്രിച്ചു. വ്യാപാരി പ്രതിനിധി ഷെബീബ്, മാനേജ്മെന്റ് പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു.
നോർത്ത് ഗ്രൂപ്പിൽ നിന്നും മിന്നു മാലിക്കിന്റെ ഡ്യുവറ്റ് സോങ് ആണ്. റെഡി.